ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അക്കിന്ന് സ്കൂളില്ല. അതെന്തുകൊണ്ടാന്നറിയോ? ഇന്ന് ടൂർ പോകുന്നോണ്ട് സ്കൂളില്ല. അപ്പൊ ഞാൻ കളിക്കാൻ പോക്കാണ് സൈക്കിൾ എടുത്തിട്ട്.
വലൈക്കും അസ്സലാം.
ഞങ്ങൾക്ക് ദോശയും തക്കാളി കറിയാണ് കേട്ടോ. ദോശക്ക് തക്കാളി കറി കോമ്പിനേഷൻ ആയിട്ട് കപ്പക്കായ ഉണ്ട് കേട്ടോ.
അതുണ്ടാ നല്ല പപ്പായ, നല്ല മധുരമുണ്ട് കേട്ടോ, നല്ല പപ്പായ.
ഉം.
അപ്പോൾ ഇതാ ഇവിടുത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ തക്കാളിയും ദോശ അടിക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ പപ്പായ അടിക്കുന്നുണ്ട്. ഇതാ ടേസ്റ്റ് ഉണ്ട്, നല്ല രസമുണ്ട്.
ഉം.
ഇതാ കറീൻ്റെ കൂടെയാണ് പപ്പായ എടുത്ത് കഴിക്കുന്നത്. അതിൻ്റെ കൂടെ ഇങ്ങനെ അത് തിന്ന് ഇതെടുക്കുക, നല്ല ടേസ്റ്റ് കേട്ടോ. നല്ല പപ്പായ തന്നെ, അതുകൊണ്ടായിരിക്കും നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല മധുരമാണ് ഇത്. അപ്പം നമ്മുടെ ദോശ ഇന്ന് ചെറുങ്ങനെ പാളിപ്പോയി, ശരിയാകും. അടുത്ത ദോശ ശരിയാക്കാം.
ഞാൻ സ്കൂളിൽ പോകുന്ന അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഈ കൊണ്ടുപോവാ നനവൂടും
ലോക്കിട്ടണാ ലോക്കിട്ടണാ ഉമ്മ എടുത്ത് വെച്ചോളൂ. മോമ്പോട് മോമ്പോട് കേട്ടാ.
മകളൊക്കെ അറിയില്ലല്ലോ.
ലോക്കല്ലേ ഞാൻ എടുത്തിട്ട് പൊതിച്ചിട്ട് വെച്ചോളൂ. നല്ല തുളസിയായത്, നല്ല തുളസി. ഇവർ തുളസി തന്നു. ഇത് വാങ്ങാൻ വരുന്ന നോക്കിയാ കണ്ടാ കണ്ടാ പഠിച്ചോനെ, ഏതാ എൻ്റെ കയ്യിൽ നിന്ന് വരുന്ന നോക്കിയേ, വാങ്ങാൻ വരുന്ന നോക്കിയേ. എന്നാ തിന്ന തിന്ന തനിയും തിന്ന തുളസി തിന്ന. പിന്നെ ബീട്രൂട്ട് ചിരണ്ടിട്ട് ഓറ് കൊടുക്കും അല്ലേ? ബീട്രൂട്ട് നല്ലേ പോലെ ഇതിന്. ഒരാളിതാ കുടുക്കേനുള്ളിൽ നിന്ന് എന്തെല്ലോ പരിപാടി, അതാ കുടുക്കേനുള്ളിൽ എന്തെല്ലോ കൊമ്പെല്ലാം കൊത്തിക്കൊണ്ടേക്കുന്നുണ്ട്. നല്ലൊരു ചെടിയാട്ടോ ഇത്, നല്ല എനിക്കൊരു ഇഷ്ടപ്പെട്ടൊരു ചെടി, നല്ല ഹാങ്ങിങ് പ്ലാന്റ്, മണി പ്ലാന്റ്. രണ്ട് വിധമുണ്ട് ഇതിൽ, രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് ഈ കളറുണ്ട്, ഒന്ന് ഈ കളർ, രണ്ടും ഒപ്പര ആയിപ്പോയി, മാറ്റി നടണം. പിന്നെ നമ്മുടെ എപ്പോഴും കാണുന്ന മണി പ്ലാന്റ് ഇവിടെ ഹെൽത്തി ആയിട്ടിരിക്കുന്നുണ്ട്. ഇവർക്ക് ഫുഡ് കൊടുക്കാം, ഫുഡ് കഴിക്കട്ടെ. നമ്മുടെ മീനൊക്കെ ഇങ്ങനെ ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൊരു ഫിഷ് ഉണ്ട്, മറ്റേ ഫിഷിനെ പേടിച്ചിട്ട് ഒളിച്ച് ഞാൻ, അപ്പോൾ അതിനും കൊടുക്കാം ഫുഡ്. പാവം വരുന്ന വരുന്ന കണ്ട ഈ ഫുഡ്, ഈ ഈ മീൻ എപ്പോൾ ഒളിച്ചിരിക്കുക പാവം, അതിനെ പേടിച്ചിട്ട്. ഈ വലിയ മീനാണ് അതിനെ അറ്റാക്ക് ചെയ്യുന്നത്. അതിനെ
ചേട്ടാ, ചേമ്പിൻ്റെ കണ്ട ഇപ്പോൾ പൊരിച്ച് നമ്മൾ പൊരിച്ചിട്ട് ഇനിയിപ്പോൾ ഇത് കുറേ നടണം. ഇപ്പം നട്ടാൽ ഒന്നുമില്ല, പക്ഷെ മഴ അടുപ്പിച്ചിട്ട് നടും. പൊരിങ്ങി കുഴിച്ചിടണം, അല്ലെങ്കിൽ പോയി.
അപ്പം അതിൻ്റെ വേര് ഇതെല്ലാം ചെത്തി കളഞ്ഞിട്ട് എല്ലാം ഒപ്പരം ഒരു സ്ഥലത്ത് വെച്ച് പിന്നെ നട ടൈമിൽ നടുക. ആ സമയത്ത് നടൂല.
വിത്താണ്, ചേമ്പിൻ്റെ വിത്താണ്. അത് നടാൻ വേണ്ടിയിട്ടാണ്. അത് നാളെ അന്വേഷിച്ചിട്ടേ നടും.
അപ്പം എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നോക്കി ഇനി അടുത്ത വീഡിയോയിൽ വരാം.